ഹായ് ഗൈസ്, ഇന്നിപ്പോൾ ചോറിന് കൂട്ടാൻ ഒന്നുമില്ല എന്നിങ്ങനെ കരുതിയിരിക്കുമ്പോഴായിരുന്നു കുറച്ച് ചെമ്മീൻ വന്ന് കിട്ടിയത്. ചെമ്മീൻ കിട്ടിയപ്പോൾ എൻ്റെ ഉമ്മ എന്ത് ചെയ്തു, അതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ പല തവണ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നല്ല വൃത്തിയാക്കിയിട്ട് നമ്മളതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചെമ്മീനിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. Then നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്ന മസാലകളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് കോൺഫ്ലവറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് തന്നെയാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് മാറ്റിയ ശേഷം ഇനി നമ്മളിലേക്ക് വലിയ ഉള്ളി, തക്കാളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഒന്ന് അരിഞ്ഞിടാം. അതിന് മുമ്പ് നമ്മുടെ ഫ്രൈ ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും കുറച്ച് ജീരകവും ഇട്ടതിന് ശേഷം നമുക്ക് അത് നന്നായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് അടിച്ചു കൊടുക്കാം. ശേഷം നമ്മുടെ ചെമ്മീൻ ഫ്രൈ നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്തിട്ട് ആ ഒരു വേറെ പ്ലേറ്റിലേക്കാണ് കേട്ടോ മാറ്റി കൊടുക്കുന്നത്. ഇനി നമ്മൾ വേറെ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളുടെ വെട്ടി മാറ്റിയ സവാളയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി അതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തക്കാളി കൂടി അതിൽ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടിയാണ് ആഡ് ചെയ്യുന്നത്. ശേഷം നമ്മൾ എന്താ നമ്മൾ കുറച്ച് നേരം മിക്സിൻ്റെ ജാറിൽ അടിച്ചു കൊടുത്തിരുന്നല്ലോ, അത് നമുക്ക് ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കുറച്ച് മസാല പൗഡറും ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കുക. ശേഷം കുറച്ച് ശേഷം കുറച്ചധികം പറയണ്ടല്ലേ, അത് നമുക്ക് ഒഴിവാക്കാൻ നോക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മാറ്റി വെച്ച ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തൊക്കെ മസാലയ്ക്ക് വരുന്ന രീതിക്ക് തന്നെ നല്ലോ നല്ലോ മിക്സാക്കി കൊടുക്കാം. ശേഷം കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഉച്ചക്ക് ഇത് കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഫുഡ് അടി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.